ചെങ്കോട്ട സ്ഫോടനത്തിന്റെ അന്വേഷണം ഏറ്റെടുത്ത് NIA. ചാവേർ ഭീകരാക്രമണം എന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം. കാർ ഓടിച്ചത് പുൽവാമ സ്വദേശിയായ ഉമർ മുഹമ്മദ്. DNA പരിശോധനയ്ക്കായി ഉമറിന്റെ ബന്ധുക്കൾ കസ്റ്റഡിയിൽ. വാർത്ത ഞെട്ടിപ്പിക്കുന്നതെന്ന് ഉമറിന്റെ സഹോദരി മുസമില അക്തർ. ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്തതിന്റെ തെളിവ് ശേഖരിച്ച് NIA. സ്ഫോടനം നടന്ന i20 car ചെങ്കോട്ടയ്ക്ക് സമീപം പാർക്ക് ചെയ്തത് 2 മണിക്കൂർ. കാറിൽ ഉമറിനു പുറമെ മറ്റു ചിലരും ഉണ്ടായിരുന്നുവെന്ന് സംശയം. ഉമറിന്റെ കൈവശം കാർ എത്തിയത് അതിവേഗം പലയാൾ കൈമാറിയ ശേഷം. ചെങ്കോട്ട സ്ഫോടനവും ഫരീദാബാദ് സ്ഫോടക വസ്തുവേട്ടയും തമ്മിലുള്ള ബന്ധം അന്വേഷിച്ച് പോലീസ്. സ്ഫോടനം നടന്നത് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളുമായി 8 പേർ അറസ്റ്റിലായതിനു പിന്നാലെ 2 ഡോക്ടർമാർ അടക്കം പിടിയിലായതോടെ ഉമർ ഉടൻ സ്ഫോടനം നടത്തിയെന്ന് സംശയം. UP-യിൽ അറസ്റ്റിലായ വനിതാ ഡോക്ടർക്ക് ജെയ്ഷെ ബന്ധമെന്ന് ഡൽഹി പോലീസ്.
इसके पीछे के षड्यंत्रकारियों को बख्शा नहीं जाएगा। All those responsible will be brought to justice.
ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നിലെ ഗൂഢാലോചനയുടെ കേന്ദ്രം കണ്ടെത്തും എന്ന് പ്രധാനമന്ത്രി. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രഖ്യാപനം. കുറ്റവാളികളിൽ ആരെയും വെറുതെ വിടില്ലെന്ന് പ്രതിരോധ മന്ത്രി. അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന അവലോകന യോഗം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് N വാസുവിനെ അറസ്റ്റ് ചെയ്ത് അതിനിർണായക നീക്കം. SIT arrest ചെയ്തത് കട്ടിളപ്പാളി കേസിൽ. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ശുപാർശ ചെയ്തത് മൂന്നാം പ്രതിയായ വാസു. റാന്നി കോടതിയിൽ ഹാജരാക്കും. ജനവിധി എഴുതി ബീഹാർ. രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ 67% പോളിംഗ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ 6:30-യോടെ. ഉദ്വേഗത്തോടെ രാജ്യം. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷ. തദ്ദേശ അംഗം മുറുകിയതോടെ പോരാളികളെ പ്രഖ്യാപിച്ചു മുന്നണികൾ. കൊച്ചി കോർപ്പറേഷനിൽ 40 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കോൺഗ്രസ്. ദീപ്തി മേരി വർഗീസ് മത്സരിക്കും. കോഴിക്കോട് കോർപ്പറേഷനിൽ മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് അടക്കം BJP പട്ടികയിൽ. സംസ്ഥാനമെങ്ങും കൂറുമാറ്റവും തകൃതി. തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ മാനുകൾ കൂട്ടത്തോടെ ചത്തതിൽ അന്വേഷണം. ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും പുത്തൂരിലേക്ക്. 10 മാനുകൾ ചത്തത് തെരുവുനായ ആക്രമണത്തിൽ എന്ന നിഗമനം. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോട് റിപ്പോർട്ട് തേടി വനമന്ത്രി. ഗുരുതര സുരക്ഷാ വീഴ്ചയെന്ന് കോൺഗ്രസ്.
കൊല്ലം കുണ്ടറയിൽ വീട്ടിൽ കയറി ഗുണ്ടാ വിളയാട്ടം. ആലുമൂട് സ്വദേശികളായ 3 യുവാക്കളെ വടിവാളുകൊണ്ട് വെട്ടി. ആക്രമണത്തിന് പിന്നിൽ 20 അംഗ സംഘം. കൊച്ചി നഗരമധ്യത്തിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ തമ്മിലടി. ഓവർടേക്കിങ്ങിനെ ചൊല്ലി ആയുധങ്ങൾ ഉപയോഗിച്ച് നടുറോഡിൽ കയ്യാങ്കളി. സംഘർഷം മൂർച്ഛിച്ചതോടെ ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ. പാലക്കാട് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ കുടുംബത്തെ യാത്രയക്കാൻ എത്തിയ ഉത്തർപ്രദേശ് സ്വദേശി ട്രെയിൻ കയറി മരിച്ചു. അപകടം ഭാര്യയെയും മകനെയും ട്രെയിനിൽ കയറ്റിയതിനു പിന്നാലെ മംഗള എക്സ്പ്രസിന് അടിയിൽപ്പെട്ട് മരിച്ചത് ഇക്ബാൽ ഖാൻ. തിരുവനന്തപുരം പാലോട് പടക്ക നിർമ്മാണശാലയിൽ പൊട്ടിത്തെറി. പടക്കം കെട്ടുന്നതിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ 3 തൊഴിലാളികൾക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം. തമിഴ്നാട് അരിയല്ലൂരിൽ ഗ്യാസ് സിലിണ്ടർ ലോറി മറിഞ്ഞ് വൻ തീപിടുത്തം. ഡ്രൈവർ കനകരാജ് പരിക്കുകളോടെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത് വളവ് തിരിയുന്നതിനിടെ. നോയിഡ നിതാരി കൊലപാതക പരമ്പരയിലെ മുഖ്യപ്രതി സുരേന്ദ്ര കോലിയെ കുറ്റവിമുക്തനാക്കി സുപ്രീംകോടതി. പ്രതിക്കെതിരെ മതിയായ തെളിവുകൾ ഇല്ലെന്ന് കോടതി. ഉത്തരവ് 2005-2006 കാലഘട്ടത്തിൽ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ. പാകിസ്ഥാനിലെ ഇസ്ലാമാബാദിൽ കോടതിക്ക് പുറത്ത് ഉഗ്രസ്ഫോടനം. 12 പേർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. ചാവേർ ആക്രമണമെന്ന് റിപ്പോർട്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ റെഡ് അലേർട്ട്. സേനാ വിഭാഗങ്ങളെല്ലാം സജ്ജമായിരിക്കാൻ നിർദ്ദേശം. ഇസ്രയേലിനെതിരായ ആക്രമണങ്ങൾ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നുവെന്ന് യമനിലെ ഹൂത്തി വിമതർ. തീരുമാനം ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ പാലിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ യുദ്ധം പുനരാരംഭിച്ചാൽ ശക്തമായ തിരിച്ചടി.
ഫിലിപ്പീൻസിൽ കൊടിയ നാശം വിതച്ച ഫങ് വോങ് ചുഴലിക്കാറ്റ്. മരണസംഖ്യ 18ആയി. 4000-ലധികം വീടുകൾക്ക് കേടുപാട്. 132 വടക്കൻ ഗ്രാമങ്ങൾ വെള്ളപ്പൊക്ക ഭീതിയിൽ. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ വിവാദ ഭരണഘടനാ ഭേദഗതി ബിൽ പാസാക്കി പാക് സെനറ്റ്. ജുഡീഷ്യറിയുടെ അധികാരം വെട്ടിക്കുറച്ചു. സൈനിക അധികാരം വർദ്ധിപ്പിച്ചു. സർക്കാരിനുമേൽ സൈനിക മേധാവി അസിം മുനീറിന് കൂടുതൽ അധികാരം. സുപ്രീം കോടതിയെ ദുർബലപ്പെടുത്തും എന്ന് പ്രതിപക്ഷം. 2025-ലെ ബുക്കർ പുരസ്കാരം ഹംഗേറിയൻ എഴുത്തുകാരൻ ഡേവിഡ് സലൈക്ക്. അംഗീകാരം ഫ്ലഷ് എന്ന നോവലിന്. അധികാരഭ്രമവും അട്ടിമറികളും പ്രമേയമാക്കിയ നോവൽ. ലണ്ടനിൽ നടന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിച്ചു. പുരസ്കാരത്തുക 50,000 പൗണ്ട്. ഡെയ്റ്റൺ സാഹിത്യ സമാധാന പുരസ്കാരം ബ്രിട്ടീഷ് ഇന്ത്യൻ സാഹിത്യകാരൻ സൽമാൻ റുഷ്ദിക്ക്. അംഗീകാരം ആജീവനാന്ത സംഭാവന പരിഗണിച്ച്. റുഷ്ദിക്ക് പുരസ്കാരം ലഭിച്ചത് പുതിയ നോവൽ the 11th അവർ പുറത്തിറങ്ങിയതിന് പിന്നാലെ. ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഞ്ജു സാംസണിന് ഇന്ന് 31-ാം പിറന്നാൾ. പിറന്നാൾ ആഘോഷം ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുമെന്ന അഭ്യൂഹത്തിനിടെ പ്രഖ്യാപനം കാത്ത് ആരാധകർ. സഞ്ജുവിന് ന്യൂസ് മലയാളത്തിന്റെ പിറന്നാളാശംസകൾ. ഇന്ത്യൻ ഫുട്ബോളിനെ സംരക്ഷിക്കാൻ രംഗത്തിറങ്ങണമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ. ISL പ്രതിസന്ധിക്കെതിരെ ശബ്ദമുയർത്തണമെന്ന് അഡ്രിയാൻ ലൂണയും നോഹയും. ടീമുകളും താരങ്ങളും മാത്രമല്ല, ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും പ്രതിസന്ധിയിലേക്കെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ കുറിപ്പ്. താരങ്ങളുടെ ഇടപെടൽ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തതിന് പിന്നാലെ. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരള സൗരാഷ്ട്ര മത്സരം സമനിലയിൽ. ഒന്നാം ഇന്നിംഗ്സ് ലീഡുള്ളതിനാൽ കേരളത്തിന് 3 പോയിന്റ്. അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങി വരുൺ. MD നിധീഷിന് 10 വിക്കറ്റ്.